ജൈവവൈവിധ്യ സംരക്ഷണം സംസ്ഥാന പുരസ്കാരം എളവള്ളി ഗ്രാമപഞ്ചായത്തിന് ആഗോളതാപനം ചെറുക്കലും തദ്ദേശീയ ആവാസവ്യവസ്ഥ ലക്ഷ്യമിട്ടും എളവള്ളി ഗ്രാമപഞ്ചായത്ത് നടത്തിയ പ്രവർത്തനങ്ങൾക്കാണ് സർക്കാരിന്റെ അംഗീകാരം ലഭിക്കുന്നത് കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ ജൈവവൈവിധ്യ സംരക്ഷണത്തിനുള്ള പുരസ്കാരത്തിൽ രണ്ടാം സ്ഥാനം എളവള്ളി ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു പരിസ്ഥിതി സംരക്ഷണം മണ്ണ് സംരക്ഷണം ആവാസവ്യവസ്ഥയുടെ പരിപാലനം ജലസംരക്ഷണം എന്നിവയിലുള്ള പ്രവർത്തനങ്ങളെയാണ് അവാർഡിന് പരിഗണിച്ചത് വംശനാശ ഭീഷണി നേരിടുന്ന മരങ്ങളുടെ സംരക്ഷണം ജൈവവൈവിധ്യ പാർക്ക് നാടൻ ഊത്ത മത്സ്യ സംരക്ഷണം സമഗ്ര ജലസംരക്ഷണ പദ്ധതി ജനകീയ ജൈവവൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഭാഗം പ്രസിദ്ധീകരണം ശലഭോദ്യാനം നിർമ്മാണം കാവുകളുടെ സംരക്ഷണം വിദ്യാലയങ്ങളിൽ ജൈവ വൈവിധ്യ വൈവിധ്യക്ലബ്ബുകളുടെ രൂപീകരണം പ്ലാവുഗ്രാമം പദ്ധതി വിവിധ ദിനാചരണങ്ങൾ അധിനിവേശ കളസസ്യങ്ങളുടെ സർവേയും നിർമ്മാർജ്ജനവും ഔഷധത്തോട്ട നിർമ്മാണം ഊർജ്ജ സംരക്ഷണ പ്രവർത്തനം ബയോ ഡൈജസ്റ്റർ പോർട്ടുകളുടെ വിതരണം മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ തണ്ണീർക്കുടം പദ്ധതി വിവിധ തോടുകളുടെ സംരക്ഷണം ഭരണിയിൽ തലകുടുങ്ങിയ തെരുവുനായിയെ രക്ഷപ്പെടുത്തൽ വേനൽ ചൂടിൽ തളർന്നു വീണ പക്ഷിയെ രക്ഷപ്പെടുത്തൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് എളവള്ളി പഞ്ചായത്തിനെ പുരസ്കാരത്തിന് അർഹമാക്കിയത് അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് അവാർഡായി ലഭിക്കുന്നത് നിലവിലുള്ള ഭരണസമിതി തുടർച്ചയായി നാല് തവണ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നിലനിർത്തിക്കൊണ്ടാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ജിയോഫോക്സ് ചെയർമാൻ സി ടി ജാൻസി കൺവീനർ പഞ്ചായത്ത് സെക്രട്ടറി തോമസ് രാജൻ ആഷിഖ് വലിയകത്ത് കെ പി രാജു കെ എ പ്രേമൻ എം ജി പ്രശാന്തി സരസ്വതി അജയൻ എന്നിവരാണ് കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത് പുതിയ തലമുറയ്ക്ക് ഭൂമിയിലെ നിലനിൽപ്പ് സാധ്യമാക്കുന്നതിനു വേണ്ടിയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ജൈവവൈവിധ്യ അവാർഡെന്ന് എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജൈവവൈവിധ്യ പരിപാലന സമിതി ചെയർമാനുമായ ജിയോ ഫോക്സ് പറഞ്ഞു